എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഞായറാഴ്ച വെയിലൊക്കെ ഇരുന്ന് അങ്ങനെ ബോറടിച്ചപ്പോൾ ഞാനും വൈഫും കുഞ്ഞുമായിട്ട് അങ്ങോട്ട് ഇറങ്ങി. എവിടാന്നല്ലേ? വേറൊരിടമല്ല, നമ്മുടെ സ്വന്തം തൃപ്പരപ്പിലേക്ക്. നല്ല ചൂടൊക്കെ അല്ലേ, ഒന്ന് കുളിച്ച് ഒന്ന് അർമാദിക്കാന്നൊക്കെ വിചാരിച്ചു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഉച്ചയൊക്കെയായി. എത്തിയ സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഇവിടുത്തെ എൻട്രി ഫീസ് വരുന്നത് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. അതും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ്. പിന്നെ ഷൂട്ടിങ്ങൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ അഡീഷണൽ ക്യാഷ് പേ ചെയ്യേണ്ടി വരും. എൻട്രി ഫീസൊക്കെ കൊടുത്ത് ഞാനും വൈഫും കുഞ്ഞുമായിട്ട് അകത്തേക്ക് കയറി. കയറിക്കഴിഞ്ഞ് ആദ്യം വിചാരിച്ചു ഒന്ന് കുളിക്കാമെന്ന്. കുളിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴോ നല്ല തിരക്ക്, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോഴേക്കും മോൻ പറഞ്ഞു അവനെ പാർക്കിൽ കളിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പാർക്കിലോട്ട് വിട്ടു. കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ പറ്റിയൊരു പാർക്ക് തന്നെയാണ് ഗൈസ് അത്. കണ്ടോ, അത്യാവശ്യം കുഞ്ഞു കുട്ടികൾ കളിക്കാനുള്ള നല്ല റൈഡൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല കേട്ടോ, തികച്ചും സൗജന്യമാണ് ഇവിടുത്തെ എൻട്രി. മോനാണെങ്കിൽ പാർക്കിൽ കളിച്ചു തുടങ്ങിയ പിന്നെ ഒരു വിധത്തിൽ അവനെ വിളിച്ചാൽ വരത്തില്ല. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ നോക്കിയപ്പോൾ വീണ്ടും തിരക്ക് കൂടി കൂടി വരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും ഇനി കുളിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പേടിയുള്ളവർക്ക് തൊട്ടടുത്ത് തന്നെ അവർ സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പത്ത് രൂപയാണ് അവിടുത്തെ ചാർജ് വരുന്നത്. പിന്നെ സ്വിമ്മിംഗ് പൂളിൽ ഡയറക്റ്റ് കുളിക്കാൻ പേടിയുള്ളവർക്ക് അവിടെ ഒരു ട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് എക്സ്ട്രാ പത്ത് രൂപയുടെ ചാർജ് വരുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കില്ല ഗൈസ്, നേരെ അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോയി. കുളിച്ചിട്ടും കുളിച്ചിട്ടും മതി വരുന്നില്ല. ഇത്രയും നല്ല ചൂടുള്ള സമയത്തെ ആ തണുത്ത നല്ല ഐസ് കട്ട പോലത്തെ വെള്ളം വീഴുമ്പോൾ എന്ത് രസമെന്നറിയോ. നല്ല തണുത്ത വെള്ളമാണത്, നമുക്ക് എത്ര കുളിച്ചാലും മതി വരത്തില്ല. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചു. വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് വന്നപ്പോഴോ ചേച്ചിമാർ നല്ല ചൂട് പഴംപൊരിയും ഉള്ളിവടയും അതുപോലെ തന്നെ കോളിഫ്ലവറൊക്കെ ഇടുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, നേരെ അങ്ങോട്ട് ആ രണ്ട് ചായയും രണ്ട് പഴംപൊരിയൊക്കെ അങ്ങോട്ട് വാങ്ങിച്ച് കഴിച്ചു. ഞാനും വൈഫും കുഞ്ഞുമായിട്ട് അങ്ങനെ കഴിച്ചതിന് ശേഷം അവിടെ തന്നെ നല്ല വെറൈറ്റി പനിക്കാപ്പി കിട്ടും. എന്തുകൊണ്ടും അത് കുടിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഒരുപാട് സമയം വെള്ളത്തിലൊക്കെ നിന്ന് കുളിച്ചിട്ട് വരുന്നതല്ലേ, അപ്പോൾ ഇത് കുടിക്കുന്നത് നമുക്ക് ജലദോഷമോ അതുപോലെ പനിയൊന്നും വരത്തില്ല. ഞാനങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് നമ്മളങ്ങനെ വണ്ടിയെടുത്ത് നേരെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ ട്രിവാൻഡ്രം Meeshaaz സൈനിങ് ഓഫ്.